Hello dear friends, welcome back to Ossum Life. It's me anjel mohan. നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ചാനൽ ossum life. നമ്മൾ ഇന്ന് Explore ചെയ്യാൻ പോകുന്ന അല്ലെങ്കിൽ നമ്മളിന്ന് വന്നിരിക്കുന്ന ആ ഒരു ഡെസ്റ്റിനേഷൻ പോയിൻ്റ് എന്ന് വെച്ചാൽ ബാണാസുര ഡാമാണ്. വയനാട്ടിലെ പടിഞ്ഞാറത്തറയിലുള്ള പടിഞ്ഞാറത്തറ പ്ലേസിലുള്ള ബാണാസുര ഡാമാണ്. ഒരു ഒരുപാട് പ്രത്യേകതയുള്ളൊരു ഡാമാട്ടോ ഇത്. കാരണം ഇന്ത്യയിലെ ലാർജസ്റ്റ് മഡ് ഡാമാണ്. അതായത് മണ്ണ് കൊണ്ട് മാത്രം നിർമ്മിച്ച ഡാമാണ്. ഏഷ്യയിലെ സെക്കൻഡ് ലാർജസ്റ്റ് മഡ് ഡാമാണ്. അറൗണ്ട് ഒരു കിലോമീറ്റർ ലെങ്ത് ഉണ്ട്. ഈ ഈ നടപ്പാതയുണ്ടല്ലോ, വൺ കിലോമീറ്റർ ഉണ്ട്. ഇത് ശരിക്കും നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ ആ ഡാമിൻ്റെ മുകൾ ഭാഗത്താണ് ഈ റോഡും സാധനങ്ങളൊക്കെ സെറ്റ് ചെയ്തിരിക്കുന്നത്. വളരെ ഫാന്റാസ്റ്റിക് ആയിട്ടുള്ള എക്സ്പീരിയൻസ് ആണ് ഇവിടുന്ന്. അവിടുത്തെ കാഴ്ചകളിലേക്ക് കടക്കാം. ഇന്ന് എൻ്റെ കൂടെയുള്ളത് ജാനകിയാണ്. അപ്പോൾ ജാനകിയുടെ ഒരു പ്രിഫറൻസ് ആണ് ഇന്ന് ഈ ഡാമിലേക്ക് വരാമെന്നുള്ളത്. അപ്പോൾ എന്തായാലും നമുക്ക് ഇവിടുത്തെ കാഴ്ചകളിലേക്ക് കടക്കാം. കുറേ നാളിന് ശേഷം കേട്ടോ ഞാൻ ഇങ്ങോട്ടേക്ക് വരുന്നത്. ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. അത്യാവശ്യം ആളുകളുണ്ട് വെള്ളിയാഴ്ച ആണെങ്കിൽ പോലും. ഇനി ശനി ഞായറൊക്കെ നല്ല റഷുള്ള ടൈമായിരിക്കും. ടിക്കറ്റിംഗ് കൗണ്ടറിലേക്ക് നമ്മൾ പോവാണ്. ദാ ഈ കാണുന്നതാണ് അതിൻ്റെ എൻട്രൻസ്. ഇവിടെയൊക്കെ ആളുകൾ തിങ്ങി നിൽക്കുന്നു. വൈകുന്നേരം അഞ്ച് നാൽപ്പത്തഞ്ചിനാണ് ലാസ്റ്റ് ടിക്കറ്റ് കൊടുക്കുന്നത്. ഒൻപത് മണിക്ക് രാവിലെ സ്റ്റാർട്ട് ചെയ്യും. അഞ്ച് നാൽപ്പത്തഞ്ചിന് ടിക്കറ്റ് എടുത്ത ആളുകൾ ആറരയ്ക്ക് മുമ്പ് കണ്ടിറങ്ങി വരണം. അഡൽട്സിന് നാൽപ്പത് രൂപയും അതുപോലെ തന്നെ കുട്ടികൾക്ക് ഇരുപത് രൂപയും ഒക്കെയാണ് ഇവർ ചാർജ് ചെയ്യുന്നത്. അതുപോലെ തന്നെ അതിനകത്തുള്ള ഓരോ അമ്യൂണിറ്റീസിനും നമുക്ക് ഇവിടുന്ന് ടിക്കറ്റ് എടുക്കാം. രണ്ട് പേർക്ക് എൺപത് രൂപ ടിക്കറ്റ് എടുത്ത് ഞാനിതാ വെളിയിലേക്ക് വന്നു. ഇതാണ് അകത്തേക്ക് കയറുന്ന എൻട്രൻസ്. വളരെ ഭംഗിയായി തന്നെ അവർ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. മോശമില്ല, നമുക്ക് കുറ്റം പറയാനൊന്നുമില്ല. ഈ പറഞ്ഞ പോലെ തന്നെ ആളുകൾ അധികമായിട്ട് നല്ല ആളുകളുണ്ട് കേട്ടോ. ആ ഒരു ഓണത്തിൻ്റെ അവധിയൊക്കെ കഴിഞ്ഞ് വയനാടിൻ്റെ ആ ഒരു ക്ഷീണമൊക്കെ മാറി ആളുകൾ വിസിറ്റ് ചെയ്യാൻ ഇറങ്ങിയിട്ടുണ്ട്. അതുമാത്രമല്ല ഫാമിലിക്കും കുട്ടികൾക്കും ഒക്കെ ഹാങ് ഔട്ട് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് കാര്യങ്ങൾ ഇവിടെയുണ്ട്. ഈ ബാണാസുര സാഗർ ഡാമിലുണ്ട്. വെറും ഒരു Dam സൈറ്റ് കാണുക എന്നതിനേക്കാൾ ഉപരി കുറച്ച് അഡ്വഞ്ചറായിട്ടുള്ള ആക്ടിവിറ്റീസും കുട്ടികൾക്കുള്ള കുറച്ച് ടൈം സ്പെൻഡിങ്ങും അതുപോലെ തന്നെ മുതിർന്നവരാണെങ്കിൽ കുറച്ച് കാറ്റുകൊണ്ട് ആ ഒരു Dam സൈറ്റിലിരിക്കുന്ന ഒരു ഫീൽ ഉണ്ടല്ലോ, അതൊന്ന് വെറൈറ്റിയാണ്. എനിക്ക് തോന്നുന്നു മെയിനായിട്ടും ഫാമിലി ആയിട്ടാണ് ആളുകൾ ഇവിടെ വിസിറ്റ് ചെയ്യുന്നത്. ഈ കാണുന്ന വാൻ എന്ന് പറയുന്നത് ടിക്കറ്റ് എടുത്ത് അറൗണ്ട് ഒരു കിലോമീറ്റർ പോയാലേ നമ്മൾ ഡാമിൻ്റെ മുകളിലെത്തുള്ളൂ. ഒന്നില്ലെങ്കിൽ നടന്നു പോകാം, അല്ലെങ്കിൽ നമുക്ക് എക്സ്ട്രാ ടിക്കറ്റ് എടുത്ത് ഈ വാനിൽ കയറി നമുക്ക് മുകളിലേക്ക് പോകാം. ഇതൊരു പാർക്കാണ്. ഈ പാർക്കിൽ ഒരുപാട് ആളുകൾ എൻ്റർടൈൻ ചെയ്യുന്നുണ്ട്, കുട്ടികളും മുതിർന്നവരും ഒക്കെ ആയിട്ട്. മെയിനായിട്ടും ഈ ഒരു പാർക്ക് കേന്ദ്രീകരിച്ചിട്ടാണ് ഓൾമോസ്റ്റ് ഫാമിലീസ് വരുന്നത്. പിന്നെ ബാക്കി കപ്പിൾസും അതുപോലെ തന്നെ കാഴ്ചകൾ കാണാൻ ആഗ്രഹമുള്ള കുറച്ച് ആളുകളും നടക്കാനൊക്കെ ആഗ്രഹിക്കുന്ന ആളുകളൊക്കെയാണ് ഈ ഡാമിൻ്റെ മുകളിൽ പോകുന്നത്.
നടന്നു പോകുന്നവരാണെങ്കിൽ ആ വഴിയിലൂടെ ആ ഡാമിന് സമാന്തരമായിട്ട് നടന്ന് മുകളിലേക്ക് കയറി പോകാം. നമ്മളീ കാണുന്നത് ആ ഡാമിൻ്റെ മഡ്, അത് അതിൽ കല്ല് പതിപ്പിച്ചിരിക്കുന്ന ആ ഒരു ഏരിയയാണ്. അതിൻ്റെ അപ്പുറമാണ് ഡാം. ആ വെള്ളത്തിനെ തടഞ്ഞു നിർത്തിയിരിക്കുന്ന ആ ഭിത്തിയാണ്, ആ മഡ് കൊണ്ടുണ്ടാക്കിയ ആ വരമ്പാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതേപോലെ തന്നെ ഇന്ത്യയിലെ സോളാറിൽ പ്രവർത്തിക്കുന്ന, ഫുള്ളായിട്ട് അതിലെ സിസ്റ്റങ്ങളൊക്കെ സോളാറിൽ പ്രവർത്തിക്കുന്ന ഒരു ഡാമായിട്ട് ഇത് കൺവേർട്ട് ചെയ്തിട്ടുണ്ട്. അത് റിയലി നമുക്ക് ഒരു അഭിമാനം തരുന്നൊരു കാര്യമാണ് അല്ലേ? വളരെ നല്ല കാര്യമല്ലേ സോളാറിൽ വർക്ക് ചെയ്യുന്ന ഒരു വലിയൊരു സ്ഥാപനം എന്ന് പറയുമ്പോൾ. ഇതിപ്പോഴും ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ അണ്ടറിലുള്ള ഒരു ഡാമാണ് കേട്ടോ, ബാണാസുര ഡാം. ഈ കാണുന്നത് നമ്മളെ നമുക്ക് എക്സ്ട്രാ ടിക്കറ്റ് എടുത്ത് നമ്മളെ Dam സൈറ്റിലേക്ക് കൊണ്ടുപോകുന്ന വാനാണ്. ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് നടന്നു പോകാം, അല്ലെങ്കിൽ ഈ വാനിൽ പോകാം. ആ നടന്നു പോകുന്ന സമയത്ത് ആ ഡാമിൻ്റെ ഒരു പൂർണ്ണമായിട്ടുള്ള രൂപം നമുക്കിങ്ങനെ കാണാം. ആ ഒരു ഭിത്തിയുടെ ഫുള്ളായിട്ടുള്ള ഒരു കേർവ് നമുക്ക് ഭംഗിയായിട്ട് കാണാം. ഇതൊക്കെ കണ്ടിങ്ങനെ നടന്നു പോകാം കേട്ടോ. അങ്ങനെ കുറച്ച് ദൂരം നടന്നാൽ ഡാമിൻ്റെ മുകളിലേക്ക് കയറാനുള്ള സ്റ്റെപ്പുണ്ട്. നടന്ന് വേണമെങ്കിൽ കയറാം, അല്ലെങ്കിൽ നമുക്ക് സ്ലോപ്പായിട്ട് കയറണമെങ്കിൽ അങ്ങനെയും കയറാം. ജാനി വളരെ പവർഫുള്ളായിട്ട് കയറിപ്പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കുറച്ച് ദൂരം ഒന്ന് നടന്നു കഴിഞ്ഞാൽ നമ്മുടെ ഡാമിൻ്റെ മുകളിലെത്തി. ഇവിടെ നിന്ന് അസാധ്യമായ കാഴ്ചകളാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇതിൻ്റെ മുകളിലെത്തിയാൽ ഇവിടെയും നമുക്ക് കുറേ ആക്ടിവിറ്റീസ് ഉണ്ട്. ബോട്ടിങ്, ഫിഷ് സ്പാ, അതുപോലെ തന്നെ അത്യാവശ്യം ഗാർഡനിങ് ഒക്കെ ചെയ്തു വെച്ചിട്ടുണ്ട്. ആ മുകളിൽ നിന്നും ആ ഡാമിൻ്റെ ഒരു വ്യൂ ഉണ്ടല്ലോ, അസാധ്യ വ്യൂ ആണ്. അതോടൊപ്പം തന്നെ ആ മഡ് ഡാമിൻ്റെ ആ ഒരു യഥാർത്ഥ ഭംഗി നമുക്കിതിൻ്റെ മുകളിൽ നിന്നാണ് മനസ്സിലാവുന്നത്. ആ ദൂരെ കാണുന്ന ആ പോയിൻ്റ് ഉണ്ടല്ലോ, അവിടെ നിന്നാണ് നമ്മളിപ്പോൾ നടന്നു വന്നത്. ഏകദേശം അത്രയും ദൂരം നമ്മൾ നടന്നു വരികയാണെങ്കിൽ വരണം, അല്ലെങ്കിൽ ടിക്കറ്റ് എടുത്ത് വാനിൽ ആരാംസെ നമുക്ക് ഇവിടെ എത്തിച്ചേരാം. നമ്മൾ നടന്നു വന്ന ആ ഒരു വഴികളാണിപ്പം കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ വാക്ക് വേയിലാണ് നമ്മളിനി കുറച്ച് സമയം സ്പെൻഡ് ചെയ്യാൻ പോകുന്നത്. കാരണം ഇവിടെ നിന്ന് കിട്ടുന്ന ആ കാഴ്ചയും ആ കാറ്റും അതുപോലെ തന്നെ ആ മലനിരകളുടെ ആ ഒരു ലോങ്ങിലുള്ള വ്യൂ ഒക്കെ ഉണ്ടല്ലോ, ഒരു രക്ഷയില്ലാത്ത ഫീലാണ്. ജാനകിയാണ് ഇന്നത്തെ നമ്മുടെ സ്പോട്ട് ചൂസ് ചെയ്തത്. അപ്പോൾ അവൾ ശരിക്കും അത് എൻജോയ് ചെയ്യുന്നുണ്ട്. മഴ വരാനുള്ള ഒരു ചെറിയൊരു സിംറ്റം കാണിക്കുന്നുണ്ട്. എന്നിരുന്നാലും കൊള്ളാം, നല്ല അടിപൊളി ക്ലൈമറ്റ്. നമുക്കിങ്ങനെ ആസ്വദിച്ചൊരു ഈവനിങ് ഒക്കെ സ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന ക്ലൈമറ്റാണ്. ഇവിടെയുള്ള സിപ്പ് ലൈൻ കിടിലൻ സിപ്പ് ലൈൻ കേട്ടോ. അറൗണ്ട് ഒരു അര കിലോമീറ്റർ ലെങ്ത്തിലേക്കാണ് അത് വടം കെട്ടി വച്ചിരിക്കുന്നത്. നമുക്ക് ആ ബാണാസുര സാഗറിൻ്റെ ആ അണക്കെട്ടിൻ്റെ ഏറ്റവും ടോപ്പിൽ നിന്നും നമ്മൾ വാഹനം പാർക്ക് ചെയ്ത് നടന്നു വന്ന ആ ഒരു ഏരിയയില്ല, ഗ്രൗണ്ട് ഏരിയ, അവിടെ വരേക്കും ഹാങ് ചെയ്ത് പോവാം. ഈ കാഴ്ചകളൊക്കെ കണ്ട് അസാധ്യമായി ധൈര്യം വേണം.
ബാണാസുര സാഗർ Dam പ്രകൃതിയുടെ മനോഹാരിതയും മനുഷ്യ സൃഷ്ടിയുടെ മഹത്വവും ഒരുമിക്കുന്ന ഒരു കാഴ്ച. എനിക്കങ്ങനെയാട്ടോ തോന്നിയത്. പ്രകൃതിയുടെ കരുത്തും മനുഷ്യൻ്റെ സൃഷ്ടിയും തമ്മിലുള്ള ഒരു മനോഹരമായ സമന്വയം നമുക്കിതിൻ്റെ സൃഷ്ടിയിൽ കാണാൻ സാധിക്കും. ഇന്ത്യയിലെ ഏറ്റവും വലിയ മണ്ണ് ഡാമാണ്. അതിൻ്റെ ആകാശത്തോളം ഉയർന്ന ഒരു സൗന്ദര്യം, ആ മലനിരകളുടെ ആ അടിത്തട്ടിലുള്ള ആ ഒരു ഡാമിൻ്റെ സൗന്ദര്യം ഇവിടെ നിന്നാൽ നമുക്ക് ശരിക്കും ആസ്വദിക്കാൻ സാധിക്കും. വെള്ളത്തിൻ്റെ പ്രഭാവവും മലനിരകളുടെ ശോഭയും ഒരുമിക്കുന്ന സ്വപ്നഭൂമിയായ ഒരു കാഴ്ചയാണ് ബാണാസുര സാഗറിൽ നിന്നും നമുക്ക് കിട്ടുന്നത്. പ്രകൃതി സന്ധിക്കുന്ന ഒരു പ്രണയ നിമിഷം. That is our Banasura Sagar Dam. നിങ്ങൾ ഒരിക്കലും മിസ് ചെയ്യാത്ത ഒരു കാഴ്ച അനുഭവമായിരിക്കും നിങ്ങൾക്ക് സമ്മാനിക്കുക. നയൻറ്റീൻ സെവൻറ്റി നയനിൽ കരുവാർ സെഞ്ചുറി പ്രൊജക്റ്റിൻ്റെ ഭാഗമായിട്ടാണ് ഈ Dam നിർമ്മിച്ചത്. ഈ ഒരു പദ്ധതി വൈദ്യുതി ഉൽപ്പാദനത്തിനും കൃഷിക്കാവശ്യമായ ജലവിതരണത്തിനും ലക്ഷ്യമാക്കിയിട്ടാണ് ഇവർ സ്റ്റാർട്ട് ചെയ്തത്. ഈ ഡാമിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. ഇതിൻ്റെ നിർമ്മാണം എന്ന് പറയുന്നത് മണ്ണും പാറകളും ഉപയോഗിച്ച് നിർമ്മിച്ച ഭീതിദ്വാര Dam എന്നാണ് അറിയപ്പെടുന്നത്. HIDCO, hill dam with concrete core technology ഉപയോഗിച്ചിട്ടാണ് ഇത് നിർമ്മിച്ചേക്കുന്നത്. ഇത് ലോകത്തിലെ ഏറ്റവും ശക്തമായ എർത്തേൺ Dam കാറ്റഗറിയിൽ ഉൾപ്പെടുന്ന ഒരു Dam സൈറ്റാണ്. ലോകപ്രസിദ്ധമായ ഒരു ജലാശയം കൂടിയാണ്. ഡാമിനോട് അനുബന്ധിച്ച് വലിയൊരു ജലാശയം, അതാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ജലാശയത്തിൽ മഴക്കാലത്ത് രൂപപ്പെടുന്ന ചെറിയ ദ്വീപുകൾ ഇവിടുത്തെ ഒരു മുഖ്യ ആകർഷകമാണ്. നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ദ്വീപുകൾ മഴക്കാലത്ത് കുറച്ചുകൂടെ വെള്ളം കയറുമ്പോൾ അതിൻ്റെ ടോപ്പ് മാത്രമേ നമുക്ക് കാണാൻ സാധിക്കുകയുള്ളൂ. പച്ചപ്പ് നിറഞ്ഞ മലകൾ, ഹരിതവനം, ഈ ജലാശയത്തിൻ്റെ സമീപത്ത് സ്ഥിതി ചെയ്യുന്ന മനോഹരമായ കാഴ്ചകൾ, ഇതൊക്കെയാണ് വിനോദസഞ്ചാരികളെ ഇങ്ങോട്ടേക്ക് ആകർഷിക്കുന്നത്. മേഘപാളികളാൽ മൂടിയ നിശബ്ദ മലനിരകൾ ഈ കാഴ്ചക്കാർക്ക് ദൈവികമായിട്ടുള്ള ഒരു അനുഭവമാണ് കൊടുക്കുന്നത്. നമ്മൾ താഴെ നിന്ന് കണ്ടില്ലേ ആ ഒരു സോളാർ പാനൽ അടുക്കി വെച്ചിരിക്കുന്നത് ആ ഒരു ഏരിയയാണിത്. നമ്മൾ ആ വാക്ക് വേയിൽ ഒരു പന്തൽ പോലെ അവർ അറേഞ്ച് ചെയ്തിരിക്കുകയാണത്. ഇത് മൊത്തം സോളാർ പാനലാണ്. ഈ ഡാമിലേക്ക് വേണ്ട വൈദ്യുതിയൊക്കെ ഉൽപ്പാദിപ്പിക്കുന്നത് ഇതിൽ നിന്നാണ്. ഭയങ്കര അപ്രീഷിയേറ്റബിൾ ആയിട്ടുള്ള ഒരു കാര്യമാണ് അല്ലേ? എന്തായാലും വെയിൽ വരുമ്പം നല്ല തണലാട്ടോ ഇവിടെ.
ഞങ്ങൾ രണ്ടാളും ഇപ്പം നിൽക്കുന്നത് ആ ഡാമിൻ്റെ ആ നടപ്പാതയിലാണ്. നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, നമ്മൾ നമ്മുടെ സ്കൂട്ടർ അവിടെ പാർക്ക് ചെയ്തിട്ട് നടന്നു വന്നിരിക്കുകയാണ്. ഈ ഒരു ഏരിയ അറൗണ്ട് ഒരു അറുന്നൂറ് എഴുന്നൂറ് മീറ്റർ, ഒരു കിലോമീറ്ററിനടുത്ത് നമ്മൾ നടന്നു വന്നു. നടന്നു വരേണ്ട കാര്യമില്ല, അവിടുന്ന് ചെറിയ വാനിൽ നമ്മളെ കൊണ്ടുവരുന്നുണ്ട്. അതിന് എക്സ്ട്രാ ടിക്കറ്റ് എടുക്കണം. പിന്നെ കാഴ്ചയൊക്കെ കണ്ട് നടന്നു വരാമല്ലോ എന്നുള്ളതുകൊണ്ട് ഞങ്ങളിങ്ങ് പോന്നു. ഭയങ്കര കാറ്റാട്ടോ, അതുകൊണ്ട് വോയിസ് എത്രത്തോളം ഭംഗിയായിട്ട് ക്യാപ്ചർ ചെയ്യുന്നുണ്ടെന്ന് എനിക്കറിയുന്നില്ല.
ആളുകൾ കുറവാണ് ഈ ഒരു സമയത്ത്. എനിക്ക് തോന്നുന്നു മഴയുടെ ഒരു ചെറിയ ലക്ഷണമുണ്ട്, അതുകൊണ്ടായിരിക്കണം. ഞങ്ങളിപ്പം ഇവിടെ നിൽക്കുന്നത് അറൗണ്ട് സമയം ഫൈവ് ഫോർട്ടി ഫൈവ് ആണ് ഈവനിങ്. പകൽ ടൈമിൽ നല്ല ചൂടായിരിക്കും. ഈ കാണുന്നത് സോളാറാണ്. ഇന്ത്യയിലെ ലാർജസ്റ്റ് മഡ് Dam എന്ന് പറയുന്നതോടുകൂടി തന്നെ ആദ്യമായിട്ട് ഫുൾ സോളാറിൽ വർക്ക് ചെയ്യുന്ന ഒരു Dam എന്ന് നമുക്ക് പറയാൻ പറ്റും. ഇതൊരു ചീറ്റിപ്പോയ പദ്ധതിയാണ്. ഒരു ജലസേചനത്തിനൊക്കെ വേണ്ടി കക്കയം ഡാമിലേക്കുള്ള ജലസേചനത്തിനും കറണ്ട് ഉൽപ്പാദിപ്പിക്കാനൊക്കെ വേണ്ടി ഒരു നിർമ്മിച്ച ഒരു ഡാമാണിത്. പിന്നീട് അതിൻ്റെ പ്രൊജക്റ്റ് എന്തൊക്കെയോ എവിടെയോ ഡ്രോപ്പ് ഔട്ടായി. പക്ഷേ എന്ത് തന്നെയാണെങ്കിലും നമ്മുടെ മൈസൂരൊക്കെയുള്ള ഇതില്ലേ വൃന്ദാവൻ ഗാർഡൻ, അതിനെ നമുക്ക് ചിന്തിക്കാൻ പറ്റുന്ന രീതിയിൽ, അതിനെ ഓർമ്മിപ്പിക്കുന്ന രീതിയിലാണ് ഇതിൻ്റെ ഒരു സ്ട്രക്ചറും കൺസ്ട്രക്ഷനൊക്കെ. ശരിക്കും ഇതൊന്നും അല്ല, ഇതൊക്കെ ഇതിൻ്റെ പത്ത് ശതമാനം മാത്രമേ ഇവർ ചെയ്തിട്ടുള്ളൂ. ഇതെങ്ങനെയൊക്കെയോ ചെയ്യാം അല്ലേ. ഇതൊക്കെ ഒരു ഒരു വൃന്ദാവൻ ഗാർഡൻ സെറ്റപ്പിലേക്ക് കൊണ്ടുവന്നു കഴിഞ്ഞാലും പൊളിക്കും, ഒരു രക്ഷയുണ്ടാവില്ല. വയനാട് അത്രത്തോളം ഡെവലപ്പ് ആവും. പക്ഷെ എന്ത് ചെയ്യാം, നമ്മൾ എല്ലാം ഈ മെല്ലപ്പോക്ക് നയമാണല്ലോ. എങ്കിൽ പോലും വന്ന് ആസ്വദിക്കാൻ പറ്റുന്ന ഒരു ഏരിയയാണ്. ഒരുപാട് അമ്യൂണിറ്റീസ് ഉണ്ട് ഇവിടെ. നിങ്ങൾക്ക് ലാർജസ്റ്റ് സിപ്പ് ലൈൻ ഉണ്ട് ഇവിടെ. അത്യാവശ്യം ഒരു അര കിലോമീറ്ററിന് മുകളിൽ ദൂരത്തിൽ നിങ്ങൾക്ക് സിപ്പ് ലൈനിലൂടെ പോരാം. പിന്നെ അതുപോലെ തന്നെ ബോട്ടിംഗ് ഉണ്ട്, സ്പീഡ് ബോട്ടിംഗ് ഉണ്ട്, ഒരുപാട് ത്രീ ഡി മൂവീസ് കാണുന്ന രീതിയിൽ അങ്ങനത്തെ ഫെസിലിറ്റീസ് ഉണ്ട്. നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. അങ്ങനെ ഒരു ഒരു ഹാഫ് ഡേ സുഖമായിട്ട് നിങ്ങൾക്ക് വളരെ റഷ് ചെയ്ത് ആസ്വദിക്കാൻ പറ്റുന്ന എല്ലാ സംഗതികളും ഇവിടെയുണ്ട്. അപ്പോൾ ഇവിടുത്തെ കാഴ്ചകൾ നിങ്ങളും എൻ്റെ കൂടെ കാണൂ. സൂപ്പറാട്ടോ. പ്രകൃതി ഇത്രത്തോളം നമുക്ക് കനിഞ്ഞു നൽകിയ അനുഗ്രഹം എന്ന് പറയുന്നത് വേറെ ഉണ്ടാവില്ല. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ വയനാട് ട്രിപ്പിൽ ഉൾപ്പെടുത്തേണ്ട ഒരു ഡെസ്റ്റിനേഷൻ പോയിൻ്റാണ് ബാണാസുര Dam. അതിൻ്റെ കഥകളും കാര്യങ്ങളൊക്കെ ഞാൻ വഴിയെ ഇങ്ങനെ പറഞ്ഞുതരാം. ഒരുപാട് മിത്തുകളുണ്ട് ഇതിനെ സംബന്ധിച്ചിട്ട്, അതൊക്കെ പറഞ്ഞുതരാം. Actually she is enjoying, കാരണം അവർ രാജസ്ഥാനിയാണ്. അപ്പോൾ ഇവിടെ വന്നിട്ട് ഈ കാഴ്ചകളൊക്കെ കാണുമ്പം അവർക്കുണ്ടാകുന്നൊരു എക്സൈറ്റ്മെൻറ്റ് അത് വേറെയാണല്ലോ അല്ലേ? ജാനി എങ്ങനെയുണ്ട്?
നന്നായിട്ടുണ്ട്.
ആ വെറുതെ പറയല്ലേ?
ഇല്ല, നന്നായിട്ടുണ്ട്. പക്ഷെ മഴ പെയ്തിട്ട് I am upset.
ഓ നന്നായിട്ടുണ്ട്. മഴ പെയ്തിട്ട് അപ്സെറ്റാണ്. വലിയ മഴയൊന്നുമില്ല, ചാറ്റൽ മഴ മാത്രമേ ഉള്ളൂ. നമ്മളിങ്ങനെ കാഴ്ചകളൊക്കെ കണ്ട് കാറ്റ് നന്നായിട്ടുണ്ട്. അപ്പോൾ അത് അതിങ്ങനെ ദേഹത്തടിക്കുമ്പോഴുള്ളൊരു ഫീലുണ്ടല്ലോ, ചെറിയ മഞ്ഞ് വീഴ്ച പോലത്തെ മഴയും ആ കാറ്റും. അതുപോലെ തന്നെ എൻ്റെ പുറകിൽ കണ്ടോ ആ കാണുന്നത് ചെമ്പ്ര പീക്കും അതിനോടനുബന്ധിച്ച നമ്മുടെ വെസ്റ്റേൺ ഗാർഡ്സിൻ്റെ മലനിരകളുമാണ്. പൊള്ളി വൈബാട്ടോ, ഒരു രക്ഷയില്ല. ഇന്ന് വെയിലും കൂടി ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഹാപ്പിയാണ്. ഇതിനു മുമ്പ് ഞാൻ വെയിലത്ത് വന്നിട്ടുണ്ട്, അപ്പോൾ എനിക്കറിയാം ഇവിടുത്തെ സിറ്റുവേഷൻ എന്താണെന്ന്. ഇന്നിപ്പോൾ വെയിലൊന്നുമില്ലല്ലോ, കൂളാണ്.
ഒരു ത്രീ സിക്സ്റ്റി ഡിഗ്രി ഇതെങ്ങനെ തിരിച്ചു പിടിച്ചാൽ നമുക്ക് കാണുന്നത് മൊത്തം കിടിലൻ മലകളും മഞ്ഞും അതുപോലെ തന്നെ സൂര്യൻ അസ്തമിക്കുമ്പോൾ ഉണ്ടാവുന്ന ആ മേഘങ്ങളിലുണ്ടാവുന്ന കളർ മാറ്റമൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒരു അസാധ്യ ഭംഗിയാട്ടോ ഇവിടുന്ന് ആസ്വദിക്കാൻ വേണ്ടിയിട്ട്. വല്ലാത്ത വൈബാണ്. ഇത് കണ്ട് തിരിച്ചു മടങ്ങുന്ന ആളുകളാണ് ഇതാ ആ റൂട്ടിലൂടെ തിരിച്ചു പോകുന്നത്. നേരെ പോയി അതാ ആ പാർക്കിങ്, അവിടെയാണ് ഇവരുടെയൊക്കെ വാഹനങ്ങൾ പാർക്ക് ചെയ്തിരിക്കുന്നത്. ആളുകളുള്ള സമയമാണെങ്കിൽ അറൗണ്ട് രണ്ടായിരം പേർക്ക് മാത്രമേ എൻട്രി അനുവദിക്കുകയുള്ളൂ. ഇതിപ്പം ആളുകൾ കുറവാണ്, അതുകൊണ്ട് കുഴപ്പമില്ല. പകലാണെങ്കിൽ അസാധ്യ വെയിലായിരിക്കും, അതുകൊണ്ട് ഞാനൊരു ഈവനിങ് ടൈം ഇങ്ങോട്ട് വന്നത്. പക്ഷേ അത് ചെറിയ മഴയായിപ്പോയി. വൈബിന് യാതൊരുവിധ കുറവുമില്ല. നമ്മൾ ക്യാമറയും വീഡിയോ ഒക്കെ എടുക്കുമ്പോൾ ഉണ്ടാവുന്ന കുറച്ച് ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ. ഇതേ ഒരാൾ ബാറ്റ്മാനെ പോലെ പറന്നു പോകുന്നുണ്ടോ? ഓഹോ, കൊള്ളാല്ലേ. അത്യാവശ്യം കാഴ്ചകളൊക്കെ കണ്ട് വളരെ നല്ല രീതിയിൽ അഡ്വഞ്ചറായിട്ട് തന്നെ പോയി. ആ ഒരു ടാർപ്പായ് ഷീറ്റിനടിയിലാണ് അവർ ലാൻഡ് ചെയ്യുന്നത്. നല്ല ലെങ്ത് ഉണ്ട് കേട്ടോ. നല്ല കാഴ്ചകളൊക്കെ കണ്ടു പോവാം. മുന്നൂറ്റി അൻപത് രൂപയാണ് അവർ ചാർജ് ചെയ്യുന്നത്. റീസണബിൾ റേറ്റാണത്. ശരിക്കും ഞാൻ പറഞ്ഞതേ, പ്രകൃതി തന്നെ എന്തെല്ലാം ബെനഫിറ്റ് നമുക്ക് കൊണ്ടു തന്നിട്ടുണ്ട് അല്ലേ. അത് നമ്മൾ ശരിയായ രീതിയിലൊന്ന് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ടെങ്കിൽ ഏത് ലെവലിൽ നമ്മുടെ നാട് അറിയപ്പെടും. ഞാനിങ്ങനെ ചിന്തിക്കുക, വൃന്ദാവൻ ഗാർഡനിൽ ഞാൻ ഒരുപാട് തവണ പോയിട്ടുണ്ട്. അപ്പോൾ അവിടെ ഒരു ഈവനിങ് വൈബ് എന്ന് പറയുമ്പം ആ ഒരു വാട്ടർ ഫൗണ്ടനും ആ ലൈറ്റിങ്ങും അതുപോലെ തന്നെ അവിടെ ആളുകളുടെ ആ തിക്കും തിരക്കൊക്കെ ഉണ്ടല്ലോ, ആ അവിടെയുള്ള അമ്യൂണിറ്റീസൊക്കെ കാണാൻ വേണ്ടിയിട്ട്. ആ ഒരു സംഭവം ഇവിടെ നമുക്ക് ഈസി ആയിട്ട് ക്രിയേറ്റ് ചെയ്യാവുന്നതേ ഉള്ളൂ. കാരണം അതിനുള്ള എല്ലാ സംവിധാനങ്ങളും ഇവിടെയുണ്ട്. പക്ഷേ എന്തുകൊണ്ടാണ് ഇത്തരം നിസ്സംഗ ഭാവത്തിൽ പെരുമാറുന്നത് എനിക്ക് അറിയുന്നില്ല, മനസ്സിലാവുന്നില്ല. വയനാടൊക്കെ മര്യാദയ്ക്ക് വിചാരിച്ചു കഴിഞ്ഞാൽ ലോക ശ്രദ്ധയിൽ ഇനിയും എത്രയോ എത്രയോ മുകളിലേക്ക് പോകും. ഇതൊക്കെ ഒരു വൺ പെർസെൻറ്റേജ് മാത്രമേ വയനാടിൻ്റെ ടൂറിസം ഡെവലപ്പ് ആയിട്ടുള്ളൂ, അതായി വരുന്നേ ഉള്ളൂ. I hope in future വളരെ നല്ല രീതിയിൽ ഇതെല്ലാം കൺസ്ട്രക്റ്റ് ആവട്ടെ, ഏ ലോക നിലവാരത്തിൽ ആളുകൾ വരുന്ന രീതിയിലേക്കുള്ള ഒരു ലെവലിലേക്ക് പോകട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം അല്ലേ. ഒരു രക്ഷയില്ലാത്ത വൈബാട്ടോ. തീർച്ചയായിട്ടും നിങ്ങൾ വരേണ്ട ഒരു ഏരിയയാണ്. ഇരുപത്തൊന്ന് കിലോമീറ്ററാണ് കൽപ്പറ്റ എന്നുള്ളത്. നിങ്ങൾ കാലിക്കറ്റിൽ നിന്ന് വരികയാണെങ്കിൽ വൈത്തിരിയിൽ നിന്ന് ലെഫ്റ്റ് ഡൈവേർട്ട് ചെയ്ത് വരാം. പടിഞ്ഞാറത്തെ റൂട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ അത് ഈസി ആയിരിക്കും, കൽപ്പറ്റ വരണ്ട. അപ്പോൾ ഒരു ഹാഫ് ഡേ ഫുള്ള് നിങ്ങൾക്ക് ഇവിടെ സ്പെൻഡ് ചെയ്യാം. പിന്നെ ഇതിനടുത്ത് തന്നെയാണ് ഒരുപാട് വേറെയും കുറേ സംഭവങ്ങളുണ്ട്. മാനന്തവാടി പഴശ്ശി കുടീരത്തിലേക്ക് നിങ്ങൾക്ക് പോവാം. ഇവിടെ നിന്നൊരു പത്ത് ഇരുപത് കിലോമീറ്ററിന് ചുവടേ വരുന്നുള്ളൂ മാനന്തവാടി. അപ്പോൾ ഒരു ഡേ പ്ലാൻ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇത്തരം ഏരിയകളൊക്കെ കണക്ട് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് വയനാടിൻ്റെ കാഴ്ചകൾ കാണാൻ വേണ്ടിയിട്ട് നിങ്ങൾക്കൊരു പ്ലാനിങ് ഉണ്ടാക്കാം.
ബാണാസുര ഡാമിൻ്റെ പേരിൻ്റെ പിന്നിൽ ഒരു പുരാണ കഥയുണ്ട്. പൗരാണിക ആ കഥപ്രകാരം ബാണാസുര എന്ന് വിളിക്കപ്പെട്ടിരുന്നത് ഒരു അസുര രാജാവായിരുന്നു. മഹാഭാരത കാലഘട്ടത്തിലെ മഹീരവനായ ബാണാസുര സജീവമായ പരാക്രമവും ശക്തിയുള്ളവനുമായിട്ട് കരുതപ്പെടുന്ന ഒരാളാണ്. ചില കഥപ്രകാരം ബാണാസുര ഹിമവാന്റെ മകനായിരുന്നു.
vlogers vlogers അതവിടെ.
അവൻ പരമശിവൻ്റെ വലിയ ആരാധകനുമായിരുന്നു. അതുകൊണ്ടാണ് ബാണാസുര എന്ന പേരിന് പിന്നിലുള്ള പ്രധാന കാരണം. ഡാമിൻ്റെ സമീപത്തുള്ള വിനായകുലം മലകൾ ബാണാസുരയുടെ പാരമ്പര്യത്തോട് ബന്ധമുള്ളതായിട്ട് വിശ്വസിക്കുന്നുണ്ട്. ഈ മലനിരകൾക്ക് സമീപമുള്ള പ്രദേശത്ത് തമ്പടിച്ചിരുന്നത് ബാണാസുര എന്ന് കരുതപ്പെടുന്നു. അതുകൊണ്ടാണ് ഈ ഡാമിനും അദ്ദേഹത്തിൻ്റെ പേര് ബന്ധിച്ചുകൊണ്ട് ബാണാസുര എന്ന പേര് കിട്ടിയത്. എന്തായാലും ഈ സംഭവം അടിപൊളിയാണ്. സ്ഥലം നല്ല വൈബാണ്. കുറച്ച് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഈ ഡാമിൻ്റെ കുറച്ച് ഇപ്പുറത്തെ ഭാഗത്ത് ഒരെൻഡിൽ അത്യാവശ്യം നമുക്ക് എൻ്റർടൈൻ ചെയ്യാനുള്ള പാർക്കും ഊഞ്ഞാലും, അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ഫിഷ് സ്പാ, നമ്മുടെ ആ ഒരു റോപ്പ് വേ സ്റ്റാർട്ട് ചെയ്യുന്നത്, ബോട്ടിങ്, അങ്ങനെ ഒരുപാട് സംഗതികൾ ഇവിടെയുണ്ട്. അപ്പോൾ ഒന്നും നോക്കിയില്ല, മുതിർന്നവരും ചെറിയവരും ഒക്കെ ആയിട്ട് അടിച്ചു പൊളിക്കുന്നുണ്ട്. കൂടെ ഞാനും അങ്ങ് കയറി ഊഞ്ഞാലിൽ ഒരു ചെറിയൊരു വൈബ്. അപ്പോൾ എന്തായാലും നിങ്ങൾ മടിച്ചു നിൽക്കേണ്ട കാര്യമൊന്നുമില്ല. വയനാട് പ്ലാൻ ചെയ്യുമ്പം ഒരിക്കലും നിങ്ങൾ മറന്നു പോകാത്ത ഒരു ഡെസ്റ്റിനേഷൻ പോയിൻ്റ് ആയിരിക്കണം ബാണാസുര. ഒരു ഈവനിങ് ടൈം ഒരു മൂന്ന് മണിക്ക് ഇവിടെ കയറി ഒരു ആറ് മണി വരെ ഹാങ് ഔട്ട് ചെയ്യുന്ന രീതിയിലേക്ക് നിങ്ങൾക്ക് ഇവിടെ പ്ലാൻ ചെയ്യാം. അത്രത്തോളം മനോഹരമാണ്, അത്രത്തോളം കാണാനും ആസ്വദിക്കാനും ഒക്കെയുണ്ട് ഇവിടെ. ചില സാധനങ്ങൾക്കൊക്കെ മാത്രമേ ഉള്ളൂ കേട്ടോ ക്യാഷ് നമ്മൾ എക്സ്ട്രാ പേ ചെയ്യേണ്ടത്. ഇതുപോലെ ഊഞ്ഞാലും പാർക്കിലേക്കൊന്നും വേറെ എക്സ്ട്രാ പൈസയൊന്നും കൊടുക്കണ്ട. ഫോട്ടോഷൂട്ടിനൊക്കെ പറ്റിയ സ്ഥലമാണ്. ഇവിടെയാണ് നമ്മുടെ വാട്ടർ സ്പോർട്സിൻ്റെ കാര്യങ്ങളൊക്കെ വരുന്നത്. അതിൻ്റെ റേറ്റ്സ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. കയാക്കിങ്ങും ബോട്ടിങ്ങും പെഡൽ ബോട്ടിംഗ് അടക്കമുള്ള ഒരുപാട് സാധനങ്ങൾ ഇവിടെയുണ്ട്. എനിക്ക് തോന്നുന്നു കമ്പാരിറ്റീവ്ലി വലിയ റേറ്റൊന്നുമില്ല, ഓക്കെയാണ്. പിന്നെ കുറച്ചുകൂടെയൊക്കെ ഒന്ന് ഡെവലപ്പ് ചെയ്യായിരുന്നു. കാരണം പൂക്കോടൊക്കെ വളരെ നല്ല രീതിയിൽ അവർ ഡെവലപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനിയും ഈ ഒരു സ്ഥലം എത്രയോ ഡെവലപ്പ് ചെയ്യാനിരിക്കുന്നു. എങ്കിലും ഈ ഒരു കാറ്റും ഈ ഡാമിൻ്റെ ഒരു വൈബൊക്കെ ആസ്വദിച്ചിട്ട് ഒന്ന് ബോട്ടിൽ കറങ്ങി വരിക, അതുപോലെ തന്നെ സ്പീഡ് ബോട്ടിലൊന്ന് പോയി വരിക എന്നുള്ളത് ഭയങ്കര രസകരമായിട്ടുള്ള കാര്യമാണ്. സ്പീഡ് ബോട്ടിന് അഞ്ച് പേർക്ക് ആയിരം രൂപയാണ് ചാർജ് ചെയ്യുന്നത്. നിങ്ങൾക്ക് പറ്റുകയാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്യണം. കയാക്കിങ്ങും അത്യാവശ്യം ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു സംഭവം കേട്ടോ. ഈവനിങ് ആണ് ഇതൊക്കെ ആസ്വദിക്കാൻ പറ്റിയ ഒരു വൈബ് സമയമെന്ന് പറയുന്നത്. ഇതിങ്ങനെ നോക്കുമ്പോഴുള്ള കാഴ്ചയുണ്ടല്ലോ, എത്ര കണ്ടാലും മതിയാവുന്നില്ല. അത്രയ്ക്ക് രസമാണ് ഇവിടെ നിന്ന് കാഴ്ചകൾ കാണാൻ.
ഡിയർ ഫ്രണ്ട്സ്, അങ്ങനെ നമ്മൾ കാഴ്ചകൾ കണ്ടു. അധികമൊന്നും കാണാൻ ഒന്നുമില്ല ഇവിടെ, ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. പക്ഷെ നമുക്ക് വന്നിരിക്കാനും ഒരു മൂന്നാല് മണിക്കൂറൊക്കെ ഒന്ന് എൻജോയ് ചെയ്ത് പോകാനൊക്കെയുള്ള സംഭവങ്ങൾ ഇവിടെയുണ്ട്. പ്രത്യേകിച്ച് ഇങ്ങനെ എടുത്ത് കാണിക്കാൻ പറ്റുന്ന വലിയ സംഭവങ്ങളൊന്നുമില്ല. എങ്കിൽ പോലും പ്രകൃതിയും അതുപോലെ തന്നെ ഇതിൻ്റെ കാഴ്ചകളും ഈ ഒരു ഡാമിൽ നിൽക്കുമ്പോൾ ഉള്ളൊരു അറ്റ്മോസ്ഫിയറും ഒക്കെ വളരെ ഭംഗിയായിട്ട് നിങ്ങൾക്ക് ഇവിടെ ആസ്വദിക്കാൻ സാധിക്കും. അത് ഗ്യാരണ്ടിയാണ്, ബോത്താണ്. നിങ്ങൾ ഇങ്ങോട്ടേക്ക് വരികയാണെങ്കിൽ തീർച്ചയായിട്ടും വയനാട് പ്ലാൻ ചെയ്യുമ്പോൾ മറക്കാതെ പ്ലാൻ ചെയ്യുക. നമ്മുടെ ഈ ബാണാസുര സാഗർ ഒരുപാട് ആക്ടിവിറ്റീസും ഇവിടെയുണ്ട് കേട്ടോ. ഈവനിങ് സമയം പ്ലാൻ ചെയ്യുന്നതായിരിക്കും കൂടുതൽ പ്രിഫറബിൾ. ഞാൻ അതാണ് സജസ്റ്റ് ചെയ്യുന്നത് നിങ്ങൾക്ക്. അതുപോലെ തന്നെ അറിയാലോ, ഇതൊരു മഡ് ഡാമാണ്. മണ്ണ് കൊണ്ട് മാത്രം ഉണ്ടാക്കിയ Dam എന്ന് പറയുമ്പോൾ അതിൻ്റെ ഒരു വിസ്മയം വേറെയാണ്. വേൾഡ് ലെവലിൽ തന്നെ അറിയപ്പെടുന്ന ഏഷ്യയിൽ സെക്കൻഡ് ലാർജസ്റ്റായി നിൽക്കുന്ന ഇന്ത്യയിലെ നമ്പർ വൺ ആയിട്ടുള്ള മഡ് ഡാമാണ് നമ്മുടെ ഈ ബാണാസുര Dam. അപ്പോൾ ബാണാസുര ഡാമിൻ്റെ കാഴ്ചകളൊക്കെ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്ത ഒരു ഗംഭീര ലൊക്കേഷനുമായിട്ട് ഞങ്ങൾ തിരിച്ചു വരും. അത് ജാനകി എന്നെ പ്രിഫർ ചെയ്യട്ടെ. ഇനി ഒരു മൂന്നാല് ലൊക്കേഷൻ ഞാൻ അവൾക്ക് വിട്ടുകൊടുത്തിരിക്കുകയാണ്. ഇഷ്ടപ്പെട്ടോ ജാനകി?
യെസ്, നല്ല ഇഷ്ടപ്പെട്ടു.
ഉറപ്പല്ലേ?
ഹാ,
ആ, എന്താണ് ഇഷ്ടപ്പെട്ടത്? ക്ലൈമറ്റ് ആണോ അതോ കാഴ്ചകളാണോ? എന്താണ് ഇഷ്ടപ്പെട്ടത്?
എനിക്ക് Dam വാട്ടർ വാട്ടർ ഇഷ്ടപ്പെട്ടു.
ആ ആ ആ
പിന്നെ അപ്പം മഴ പെയ്തു, പിന്നെ മഴ ഇപ്പം ഇല്ല, അത് ഇഷ്ടപ്പെട്ടു.
ആ ആ വാട്ടറാണ് ഇഷ്ടപ്പെട്ടത്. അതെപ്പോഴും അങ്ങനെയാണല്ലോ, Dam സൈറ്റിൽ നമുക്ക് എപ്പോഴും ഇഷ്ടപ്പെടുക വാട്ടറാണ്. സോ എനിവേ, എല്ലാവരും എൻജോയ് ചെയ്തെന്ന് വിചാരിക്കുന്നു. It's me Anjel Mohan and Janaki signing off. എവിടെ?
Awesome life.
Yeah, awesome life. Take care. Bye bye.
Bye.
ചെറിയൊരു Dam ചാടിക്കടന്ന് വരികയാണ്. യോ, സക്സസ് സക്സസ്. നമ്മളങ്ങനെ എല്ലാം കണ്ട് പുറത്ത് വന്നു കഴിഞ്ഞപ്പം നമുക്ക് കിട്ടിയ ഒരു കൂപ്പണാണ്, ഡിസ്കൗണ്ട് കൂപ്പണാണ്. വണ്ടർലാൻഡ് എന്ന് പറയുന്ന ഒരു പുതിയ സംരംഭം ഇവിടെ തൊട്ടടുത്ത് തന്നെ തുടങ്ങിയിട്ടുണ്ട്. അവിടെ ഒരുപാട് സാധനങ്ങൾ കാണാനുണ്ട്. Explore the exotic pet farm, spicy garden visit, tribal hut visit, fish spa, അങ്ങനെ ഒരുപാട് സാധനങ്ങളുണ്ട്. അപ്പം ഇവിടെ വരികയാണെങ്കിൽ നിങ്ങൾ ഇതും കൂടെ ഒന്ന് വിസിറ്റ് ചെയ്തോളൂ. അത്യാവശ്യം നല്ല റിവ്യൂ ആണ് കേൾക്കുന്നത് ഇതിനെ പറ്റിയിട്ട്.
ഈ Dam ജലസേചനത്തിന് വേണ്ടി യൂസ് ചെയ്യുന്നുണ്ട്. അപ്പം ആ ഡാമിൽ നിന്ന് വെള്ളം കൊണ്ടുപോകുന്ന എലിവേറ്റഡ് കനാലാണ് നമ്മൾ ആ കണ്ടുകൊണ്ടിരിക്കുന്ന, ആ പാലം പോലെ ഇരിക്കുന്നത്. നമ്മളിപ്പോൾ കാണുന്നത് ഈ ഡാമിൻ്റെ, ബാണാസുര ഡാമിൻ്റെ സ്പിൽവേ ആണ്. നാല് ഷട്ടറാണുള്ളത്. അതായത് വെള്ളം കൂടിക്കഴിഞ്ഞാൽ അത് നിയന്ത്രിക്കാൻ, തുറന്നു വിടാൻ ഒക്കെ ഉപയോഗിക്കുന്ന ആ ഷട്ടറുകളാണ് കാണുന്നത്. നാലെണ്ണം ഉള്ളത്. ഇപ്പം ഡാമിൽ അത്യാവശ്യം വെള്ളമേ ഉള്ളൂ. ഇപ്പം ഒഴുക്കിക്കളയേണ്ട കാര്യങ്ങളൊന്നും വരത്തില്ല. മഴക്കാലത്താണ് ഇതൊക്കെ ഓപ്പണാക്കി വിടുന്നത്. എന്തായാലും മനോഹരമായ കാഴ്ചയാണ്. നമ്മൾ ഡാമിലേക്ക് എൻട്രി ചെയ്യുമ്പം ഈ കാഴ്ച കണ്ടുകൊണ്ടാണ് കയറുന്നത്. അതുപോലെ തന്നെ വൈത്തിരിയിൽ നിന്ന് വരുമ്പം നമുക്ക് കാണുന്ന കാഴ്ചകളാണ്. വൈത്തിരിയിൽ നിന്ന് ബാണാസുര Dam സൈറ്റിലേക്ക് വരുമ്പോൾ ലെഫ്റ്റ് സൈഡായിട്ട് നിങ്ങൾക്ക് ഇതുപോലെ ഒരുപാട് വെള്ളം കെട്ടി നിൽക്കുന്ന മനോഹരമായ ദൃശ്യങ്ങൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അത്യാവശ്യം ഫോട്ടോഷൂട്ടും സൈഡിൽ ചെറിയ കടകളൊക്കെ ഉണ്ട്. അവിടെ നിന്നൊരു ചായയൊക്കെ കുടിച്ച് ഈ വൈബൊക്കെ ആസ്വദിച്ചിട്ട് വളരെ കൂളായിട്ട് വണ്ടി ഓടിച്ച് നിങ്ങൾക്ക് ബാണാസുര Dam വന്ന് Explore ചെയ്ത് പോകാം. So anyway, plan to come Banasura Dam.